ഏവർക്കും നമസ്കാരം. നമ്മളിന്നൊരു പുതിയ വീഡിയോയിലേക്കാണ് കടക്കാൻ പോകുന്നത്. അതെന്താണെന്ന് വെച്ചാൽ രാവിലത്തെ ഒരു ഭക്ഷണമാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഇന്ന് ദോശയും ഇഡ്ഡലിയും ഒന്നുമല്ല നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മളൊരു ഉപ്പുമാവാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഈ ഉപ്പുമാവ് പല രീതിയിലുണ്ടാക്കും. പക്ഷെ ഞാൻ ഉണ്ടാക്കുന്ന ഉപ്പുമാവ് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് കാണാം. അതെങ്ങനെയാണെന്ന്. ഉപ്പുമാവ് നമ്മളിപ്പോൾ പഴം ഉണ്ടാക്കി, നമുക്ക് എന്നാ കറിയൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ഇച്ചിരി ഉപ്പുമാവൊക്കെ ഉണ്ടെങ്കിൽ ഇച്ചിരി ചായ കുടിക്കാം. നമുക്കൊരു ചമ്മന്തിയോ ഒരു സാമ്പാറോ അല്ലെങ്കിൽ ഒരു പഴമോ രണ്ട് പപ്പടമോ ഒക്കെ ഉണ്ടെങ്കിൽ ഉപ്പുമാവ് കഴിക്കാം. ഈ ഉപ്പുമാവ് ഉണ്ടാക്കുന്നതിന്റെ പ്രത്യേക രീതിയുണ്ട്. ആ രീതിയിലാണ് ഞാനിന്ന് ഉപ്പുമാവ് ഉണ്ടാക്കാൻ പോകുന്നത്.
നമ്മളിന്ന് റവ കൊണ്ടാണ് ഉപ്പുമാവ് ഉണ്ടാക്കുന്നത് അല്ലേ?
റവ കൊണ്ടാണ്. പിന്നെ അതുപോലെ റവ ഞങ്ങൾ സാധാരണ മേടിക്കുന്ന റവയെന്ന് പറഞ്ഞാൽ പച്ചക്കുള്ള റവയാണ്, വറക്കാത്ത ലൂസ് റവയാണ്, വറക്കാത്ത റവയാണ് വാങ്ങിക്കുന്നത്.
ലൂസ് റവ,
ഈ വറുത്ത റവയ്ക്ക് ഭയങ്കര പൈസയാണ്. അതിൻ്റെ ഒരു 3 ഭാഗം കുറവുണ്ട് നമ്മളെ ഈ പച്ചക്കുള്ള ഈ റവ വാങ്ങിച്ചാൽ. അത് വാങ്ങിച്ചു കൊണ്ടുവന്ന് നമ്മളൊന്ന് ഒന്ന് അരിച്ചെടുക്കണം.
ലൂസ് റവ വാങ്ങിച്ചല്ലേ?
അരിപ്പയ്ക്കകത്ത് നമ്മളൊന്ന് അരിച്ചിട്ട് ഒരു ചീനിച്ചട്ടി അടുപ്പിൽ വെച്ചിട്ട് ഒരു മുക്കാൽ ഭാഗം മൂപ്പ് വരണം. ഒത്തിരി അങ്ങ് ചുമന്ന് പോകരുത്, പോയാൽ കൊള്ളില്ല. അതിനൊരു പാകമുണ്ട്. നമ്മൾ ആ പാകത്തിന് വറുത്ത് ചൂടാറുമ്പോൾ നമ്മൾ ടിന്നിനകത്തിട്ട് അടച്ചു വെച്ചിരുന്നാലുണ്ടല്ലോ നമുക്ക് എപ്പോൾ വേണേലും ഉപയോഗിക്കാം. ആ വറുത്ത റവ നമ്മൾ വാങ്ങിക്കുന്നതിൽ അതിലും നല്ലതാണ് നമ്മൾ വറുത്തെടുത്ത് നമ്മൾ അടുപ്പേ വറുത്താൽ. അപ്പൊ അത്
അത് മാത്രമല്ല വില കുറവ് അല്ലേ?
വില കുറവുണ്ട്. അതാ പറഞ്ഞാൽ മറ്റേതിനെക്കാട്ടി ഒരു 3 ഭാഗം കുറവുണ്ട് ഇതിന്റെ വിലയ്ക്ക്. അപ്പൊ ഞങ്ങൾ അങ്ങനെയാണ് വാങ്ങിക്കുന്നത്. ഞങ്ങൾ ഒരിക്കലും ഞങ്ങൾ പാക്കറ്റ് റവ വാങ്ങിക്കാറില്ല. ഞങ്ങൾ ഈ അല്ലാത്ത റവയാണ് വാങ്ങിച്ച് ഞങ്ങളിങ്ങനെ വെക്കുന്നത്.
ലൂസ് റവ
അതൊരു ഒരു മാസമൊക്കെ ഇരിക്കും. ഞാൻ ആ റവ മേടിച്ചിങ്ങനെ വറുത്തിങ്ങനെ ടിന്നിനകത്തിട്ട് കാറ്റ് കയറാതെ ടിന്നിനകത്തിട്ട് അടച്ചു വെച്ച് കഴിഞ്ഞാൽ ഒരു മാസമൊക്കെ ഇരിക്കും. അതിനൊരു പുഴുക്കുത്തും വരില്ല. പക്ഷെ പച്ചയ്ക്ക് നമ്മളെ കൊണ്ടുവരുന്ന രീതിയിൽ നമ്മൾ ടിന്നിനകത്തിട്ട് അടച്ചു വെച്ചാൽ കുറെ കഴിയുമ്പോൾ പുഴുവുണ്ടാവും. അപ്പൊ അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ കൊണ്ടുവരുമ്പോൾ തന്നെ അത് നമുക്ക് സമയമുള്ളപ്പോൾ നമ്മളൊന്ന് അരിച്ച് അരിപ്പയ്ക്കകത്തായിരിക്കണം. എല്ലാ വീട്ടിലും ഉണ്ടല്ലോ അരിപ്പ, അരിപ്പയില്ലാത്ത വീടുകളില്ല. അപ്പൊ നമ്മളതൊന്ന് പുട്ടിന്റെ തട്ടി വേണം ഇടയാനൊക്കെ ഉണ്ട്.
പുട്ടിന്റെയാ അപ്പത്തിലടയരുത്, പോരില്ല.
പുട്ടിന്റെ അപ്പത്തിലിടയരുത്. പുട്ടിന്റെ തട്ടിനകത്ത് ഇടഞ്ഞിട്ട് നമ്മൾ അതിനകത്ത് കരടും പൊടിയൊക്കെ കളഞ്ഞിട്ട് നമ്മൾ ചീനിച്ചട്ടി അടുപ്പേ വെച്ചിട്ട് നന്നായിട്ട് അതൊന്ന് ചൂടാ, ഒത്തിരി ചുമന്ന് പോകരുത്. വറക്കുന്നൊരു പാകമുണ്ട്, ആ പാകത്തിന് വറുത്ത് നമ്മൾ വെക്കും. ഞാൻ അങ്ങനെയാണ് വറുത്ത് വെക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കാൻ പോകുന്നത്. അതെങ്ങനെയാണെന്ന് നമുക്കൊന്ന് കാണാം ഉപ്പുമാവ് ഉണ്ടാക്കുന്നതിന്.
നമ്മുടെ ഉപ്പുമാവിന് ആവശ്യമുള്ള റവയാണ് കേട്ടോ ഇരിക്കുന്നത്. ഇത് ഇപ്പൊ അമ്മ പറഞ്ഞ പോലെ തന്നെ വറുത്ത് വെച്ച റവയാണ്. അപ്പൊ ഇതുപോലത്തെ ഗ്ലാസ് ഇല്ലേ, സാധാ നമ്മുടെ പഴയ ഗ്ലാസ്. അപ്പൊ ഈ ഗ്ലാസ്സിനൊരു 2 ഗ്ലാസ് റവയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് വറുത്ത് വെച്ച റവയാണ്. അപ്പൊ ഈ ഒരു കളർ കണ്ടില്ലേ, വലിയ ചുമന്ന രീതിയിലേക്കൊന്നും മാറണ്ട, ഈ ഒരു പരുവത്തിനാണ് വറുത്തെടുത്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ അകത്ത് വേണ്ട പ്രധാനപ്പെട്ട സാധനങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ. ഇത് മാത്രമല്ല വേറെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്, കാണിക്കാം. അപ്പൊ കൊച്ചുള്ളി അരിഞ്ഞതുണ്ട്. ഇതിപ്പോ എത്ര കൊച്ചുള്ളി ഉണ്ടമ്മേ? 4-5 കൊച്ചുള്ളി ഉണ്ട്. പിന്നെ പച്ചമുളക് 3 എണ്ണം, വറ്റൽമുളക്, ഇഞ്ചി ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഇത്രയുണ്ട്. കറിവേപ്പില എടുത്തു വെച്ചിട്ടുണ്ട്. അതൊക്കെ നമ്മൾ കാണിച്ചില്ലെന്നുള്ളൂ കേട്ടോ. പിന്നെ ഉള്ളത് തേങ്ങ. തേങ്ങ ഒരു അരമുറി തേങ്ങയൊന്നും വേണ്ട, നമുക്ക് കുറച്ച് തേങ്ങ മതി അല്ലേ? ഇതിന്റെ പകുതി തേങ്ങ മതി. ഇതിപ്പോ ഒരു അരമുറി തേങ്ങ ഞാൻ ചിരണ്ടിയപ്പോ അങ്ങ് ചിരണ്ടിയെന്നുള്ളൂ, ഇതിന്റെ പകുതി എടുക്കത്തുള്ളൂ. ബാക്കി നമ്മൾ ചട്നിക്കോ മറ്റു സാധനത്തിനൊക്കെ വേണ്ടി എടുക്കുക. അപ്പോൾ ചിരണ്ടി ഒന്നിച്ചങ്ങ് എടുത്തുന്നുള്ളൂ, ഇതിന്റെ ഹാഫ് മതി തേങ്ങ. അപ്പൊ ഇത്രയാണ് പ്രധാനപ്പെട്ട നമ്മുടെ സാധനങ്ങൾ എടുത്തത്. ഇത് കൂടാണ്ട് വേറെയും കുറെ ഐറ്റംസ് ഒക്കെ ഇതിൻ്റെ അകത്തുണ്ട്. അപ്പൊ നമുക്ക് നേരെ ഒരു കാര്യം ചെയ്യാം, ഇതിന്റെ കുക്കിംഗ് പ്രോസസ്സിലേക്ക് അങ്ങ് പോകാം.
അപ്പൊ നമ്മുടെ ചെറിയ ഉരുളി അടുപ്പേ വെച്ച് അതിനകത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളെ വെളിച്ചെണ്ണ ചൂടായിട്ട് അപ്പോൾ ഇനി കടുക് ഇടാം. ഇത്രയും കടുക്. അപ്പൊ നമ്മുടെ കടുക് പൊട്ടിയിട്ടുണ്ട്. ഇത് ഇത്ര ഉഴുന്ന് പരിപ്പും കൂടെ നമ്മൾ ഇതിന്റെ കൂടെ ഇടുന്നുണ്ട്. ഉഴുന്ന് പരിപ്പൊന്ന് ചുമക്കട്ടെ. ഇനി നമുക്ക് ഇഞ്ചി ഇടാം. ഇഞ്ചിയും പച്ചമുളകും.
ചുവന്നുള്ളി പിന്നെയാണ് ഇടുന്നത്.
ഇടും.
ഇത് പയ്യാണ് മൂത്തിട്ടാ ഇടുന്നത് അല്ലേ?
ഇനി നമുക്ക് ചുവന്നുള്ളി എടുത്ത് ഇടാം. ചുവന്നുള്ളിയും വറ്റൽമുളകും കൂടെ ഇട്ടേക്കാം.
ചുമന്നുള്ളി ഒരിച്ചിരി വേണം ഇതിൻ്റെ അകത്ത് അല്ലേ?
ആ വേണം, ചുവന്നുള്ളി വേണം.
ഉപ്പുമാവിൻ്റെ അകത്ത് ഒന്ന് കടിക്കണം ചുവന്നുള്ളിയൊക്കെ അല്ലേ? നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇങ്ങനെ ഇടുന്നത്.
അടുത്ത് നമ്മൾ കറിവേപ്പില.
ഓക്കെ.
ഈ ഉള്ളി ഒന്നും ഒരുപാട് അങ്ങ് മൂക്കണ്ട, അതിന്റെ ഒന്ന് വാടി കഴിയുമ്പോൾ മൂക്കണ്ട.
ആ, നമ്മൾ കടുക് പൊട്ടിക്കണ പോലെ മൂക്കരുത് അല്ലേ?
വാടി കഴിയുമ്പോൾ നമുക്ക് റവ ഇടാം.
ഇപ്പൊ തന്നെ ഞാൻ കട്ട് ചെയ്യാണ്ട് എടുക്കണം. ഇപ്പൊ തന്നെ നമ്മുടെ മൂപ്പ് ഏകദേശം ആയിട്ടുണ്ട് അല്ലേ? ഇത് നമ്മൾ റവയിലേക്ക് പോകും അല്ലേ?
റവ ഇടുക. ഈ എണ്ണയ്ക്കകത്ത് കിടന്ന റവ ഒന്നുകൂടെ നമ്മളൊന്ന് ചൂടാക്കും.
ആദ്യം നമ്മൾ വറുത്തതാണെങ്കിൽ അല്ലേ?
ആണെങ്കിലും
ആ, ഉപ്പ് നമ്മൾ പിന്നെയാണ് നമ്മൾ ചേർക്കുന്നത്. പിന്നെ വേറൊരു കാര്യമുണ്ട് കേട്ടോ. ഇത് വെള്ള കളറിലുള്ള ഉപ്പുമാവാണ്. എനിക്ക് ആക്ച്വലി സത്യത്തിൽ മഞ്ഞ കളറുള്ള ഉപ്പുമാവ് ഭയങ്കര ഇഷ്ടം കേട്ടോ. അപ്പൊ അങ്ങനെ നിങ്ങൾക്ക് മഞ്ഞ നിറം വേണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി മഞ്ഞൾപ്പൊടി നമ്മൾ അല്ലേ ഇട്ട് കൊടുത്താൽ മതി, ചേർത്ത് കൊടുത്താൽ മതി.
ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ടാൽ മതി.
പിന്നെ വേറെ ഒരു കാര്യമുണ്ട്, നമ്മളിവിടെ ചിലപ്പോൾ ക്യാരറ്റ് ഒക്കെ ഗ്രേറ്റ് ചെയ്തിടാറുണ്ട് ഇതിൻ്റെ അകത്ത് അല്ലേ?
ആ
ക്യാരറ്റോ ബീൻസോ അല്ലേ, അങ്ങനെയുള്ള വെജിറ്റബിൾസ് ഒക്കെ നമ്മൾ ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്ത് കൊടുക്കുക.
എന്നാ വേണേലും ചേർക്കാം.
അപ്പൊ നമുക്ക് കുറച്ചും കൂടെ നല്ലതാണ്. ഈവൻ ചീരയില ആണെങ്കിൽ പോലും നമുക്ക് അല്ലേ, നമ്മുടെ ഒടിച്ചൂത്തി ചീര പോലത്തെ ചീരയിലൊക്കെ വേണമെങ്കിലും നമുക്ക് ചേർത്ത് കൊടുക്കാം.
ചീര ഇടുക,
അങ്ങനെ വെജിറ്റബിൾസ്
എല്ലാ ഇലക്കറിയും ഇടാം, എല്ലാ ഇല ഇടാം, മുരിങ്ങയില ഇടാം.
അതൊക്കെ വേണമെങ്കിൽ ഇടാം. പക്ഷെ നമ്മളിപ്പോ ഇന്നും സിമ്പിൾ നോർമൽ ഉപ്പുമാവാണ് ഉണ്ടാക്കുന്നത്.
ആ
ഇനി നമ്മുടെ ഇനിയാണ് ഉപ്പിട്ട് കൊടുക്കുന്നത് അല്ലേ?
ഇനി നമുക്കിതിനകത്ത് സ്വല്പം ഉപ്പിടാം.
അപ്പൊ കണ്ടോ, ഈ ഇത്രയും സമയം മാത്രം. അപ്പൊ ഞാനിത് കട്ട് ചെയ്യാണ്ട് പറഞ്ഞ എന്തിനാന്ന് വെച്ചാൽ ഇത്രയും സമയം ഇത് ഇളക്കിയിട്ടുള്ളതെന്ന് അറിയാൻ വേണ്ടിയാണ് കേട്ടോ പറഞ്ഞത്.
ഒരു 3/4 സ്പൂൺ ഉപ്പ്.
തേങ്ങ
അങ്ങനെ നമ്മൾ ഉപ്പുമൊക്കെ ചേർത്ത് നന്നായിട്ട് ഇത് ഒന്ന് ഇളക്കി കൂട്ടി. ഇനി എന്നാ ചേർക്കുന്നത്?
ഇതെന്താ തേങ്ങ ഇടുക.
തേങ്ങ. തേങ്ങ അത് ഇത്രയേ ഉള്ളൂ അല്ലേ?
ഇത്രയും തേങ്ങ മതി, ഒരുപാട് തേങ്ങ വേണ്ട.
അത് തേങ്ങയൊക്കെ നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മുടെ തമിഴ്നാട് സ്റ്റൈൽ ഉപ്പുമാണെങ്കിൽ തേങ്ങയൊന്നും അവർ ചേർക്കാതെ ഉണ്ടാക്കണം അല്ലേ?
ആ ആ
വളരെ കുറച്ച് ക്വാണ്ടിറ്റിയാണ് തേങ്ങയൊക്കെ ചേർക്കുന്നത്. അപ്പൊ ഇത് വീണ്ടും തേങ്ങയും കൂടെ ചേർത്തിട്ട് തേങ്ങ ഇതൊന്നും ഡ്രൈ ആവുമെന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ഇളക്കി ഇളക്കി കൂട്ടിയാൽ മതി അല്ലേ?
മതി.
ഇനിയാണ് ഇതിന്റെ നമ്മൾ ഉണ്ടാക്കുന്ന ഉപ്പുമാവിന്റെ സ്പെഷ്യാലിറ്റി ഇങ്ങനെയുണ്ട്. പല രീതിയിൽ ഉണ്ടാക്കാം. പക്ഷെ ഇന്നത്തെ ഉപ്പുമാവ് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉണ്ടാക്കുന്ന ഉപ്പുമാവിന് വേണ്ടിയിട്ട് നമ്മൾ ഇന്ന് വെള്ളം ആദ്യമേ നമ്മൾ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. പാകത്തിന് വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. പാകത്തിനല്ല, കുറച്ച് കൂടുതൽ തിളപ്പിച്ച് വെച്ചു.
തിളച്ച വെള്ളമാണ്.
തിളച്ച വെള്ളമാണ്. ആ തിളച്ച വെള്ളം നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. കണ്ടോ, ഇത് ഞാൻ കട്ട് ചെയ്യാണ്ടാണ് കാണിക്കുന്നത്. ഇങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനി ഇതല്ലാണ്ട് ഈ കടുക് പൊട്ടിച്ചതിൻ്റെ അകത്ത് വെള്ളം ഒഴിച്ച് അതിലേക്ക് റവ ഇടുന്ന ഒരു രീതിയുണ്ട്. അത് നമുക്ക് വേറൊരു ദിവസം കാണിക്കാം. അതിന്റെ പരിവൊക്കെ കൃത്യമാണ്. ഇതാകുമ്പോ നമുക്ക് വെള്ളത്തിന്റെ അളവ് അങ്ങനെയുള്ളതൊന്നും പ്രത്യേകതയൊന്നുമില്ല. കണ്ടോ, ലേശം ലേശം ഒഴിച്ചിട്ടല്ല ചിക്കി ചിക്കി എടുക്കുന്നേ. ഒന്നിച്ച് വെള്ളം എല്ലാം കൂടി ഒഴിക്കരുത് അല്ലേ, കുഴഞ്ഞു പോകും.
അന്നേരം കുഴഞ്ഞങ്ങ് പോകും.
നമ്മുടെ തമിഴ്നാട് സ്റ്റൈൽ ഉപ്പുമാവൊക്കെ ആണെങ്കിൽ കുറച്ച് കുഴഞ്ഞ ടൈപ്പാണ്.
കുഴഞ്ഞായിരിക്കുന്നത്. ആ
അത് ചട്നിയും സാമ്പാറും കൂട്ടിയാണ് നമ്മൾ കഴിക്കണേ. അതെനിക്ക് ഇഷ്ടം കേട്ടോ അങ്ങനത്തെ ഇത്. സ്പൂൺ
കുഴഞ്ഞ തമിഴ്നാടല്ല, നമ്മുടെ ആശുപത്രി ചെന്നപ്പോഴേ നമ്മളാ
നമ്മുടെ അമ്മ പറഞ്ഞ LF ഹോസ്പിറ്റലിലെ കാര്യം കേട്ടോ, ലിറ്റിൽ ഫ്ലവറിലെ കാര്യമാണ്.
ആ അവിടെ ചെന്നപ്പോൾ നമ്മൾ ഉപ്പുമാവ് എടുത്തപ്പോൾ കുഴഞ്ഞ ഉപ്പുമാവാ.
അപ്പൊ ദേ ഇങ്ങനെ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് വേവിച്ച് വേവിച്ചെടുക്കുന്നുണ്ട്. വെള്ളം ഒഴിക്കൽ തീർന്നിട്ടില്ലേ? വീണ്ടും ഇത് കട്ട് ചെയ്യാണ്ട് കാണിക്കുന്ന എന്തിനാ വെച്ചാൽ ആ ഒരു പ്രോസസ്സ് കൃത്യമായിട്ടൊന്ന് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
ഇതല്ലേ.
അപ്പൊ നമ്മുടെ വീഡിയോസ് കട്ട് ചെയ്യുന്നേ ഇല്ല, കാരണം ഇത്രയും സമയമാണ്. അപ്പൊ നിങ്ങൾക്ക് ഇത് ഒരു പ്രാവശ്യം കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഈ ഉപ്പുമാവിന്റെ രീതികള് കാര്യങ്ങളൊക്കെ. അപ്പൊ നമ്മുടെ ഉപ്പുമാവ് ഏതാണ്ട് റെഡി ആയിക്കൊണ്ടിരിക്കും അല്ലേ? അങ്ങനെ നമ്മളിത് നന്നായിട്ട് ഇളക്കി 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 എടുക്കുമ്പോഴത്തേക്കും നമ്മുടെ ഉപ്പുമാവ് അങ്ങനെ റെഡിയാകും. പിന്നെ ഇതിൻ്റെ അകത്തൊരു ടിപ്പ് ഉണ്ട് കേട്ടോ. അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഇത്രയൊക്കെ ഉപ്പുമാവാകൂല, വാങ്ങുന്നതിന് തൊട്ട് മുമ്പ് വേണമെങ്കിൽ ഒരു സ്പൂൺ നമ്മുടെ പച്ച വെളിച്ചെണ്ണയില്ലേ, പച്ച വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ കുഴപ്പമില്ല, നല്ലൊരു ഫ്ലേവർ കിട്ടും, ഒരു വെളിച്ചെണ്ണ ഒരു ടേസ്റ്റ് കിട്ടാനായിട്ട് അങ്ങനെ ചെയ്യാം. പക്ഷെ നമ്മളിപ്പോൾ അതിൻ്റെ അകത്ത് ഒഴിക്കുന്നില്ല കേട്ടോ, അങ്ങനെ ഒഴിച്ചാലും നല്ലതാണ്. അപ്പോൾ ദേ നമ്മുടെ ഉപ്പുമാവ് അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇതാണ് നമ്മളുടെ ഇന്നത്തെ നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്.
അപ്പൊ ദേ നമ്മുടെ ഉപ്പുമാവ് റെഡി ആയിട്ട് നമുക്ക് കഴിക്കാൻ നല്ല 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 പൂക്കല പോലെ ഇരിക്കുന്ന ഉപ്പുമാവാ കേട്ടോ. നല്ല രുചിയുണ്ട് ഇതിന്, ആവശ്യത്തിന് എരിവുണ്ട്.
ഇതിങ്ങനെ നമ്മുടെ തമിഴ്നാട്ടിലെ പോലെ ഇങ്ങനെ കുഴഞ്ഞ ടൈപ്പ് ഉപ്പുമാവല്ല, ഇതിങ്ങനെ നമ്മുടെ നാട്ടിൽ കൂടുതലും കേരളത്തിൽ ഉണ്ടാക്കുന്ന ഇങ്ങനത്തെ ടൈപ്പ് ഉപ്പുമാവാണ് അല്ലെ?
അല്ല,
ഇങ്ങനെ പൊടി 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 പോലെ ഇരിക്കുന്ന ഉപ്പുമാവ് കണ്ടോ? അപ്പൊ പൊടി ഉപ്പുമാവ് ഉണ്ടാക്കുന്ന രീതിയാണിത്. ഇത് പഴവും കൂടി ഉണ്ട് കേട്ടോ. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിന്റെ കൂടെ ഇച്ചിരി പഞ്ചസാര കൂടി ഇട്ടാലും വേണമെങ്കിൽ കഴിക്കാം അല്ലേ?
ആ പഞ്ചസാര വേണ്ടുന്നവർക്ക്.
ആ, വേണ്ടുന്നവർക്ക് നമുക്ക് പഞ്ചസാരയും പഴവും ഒക്കെ കൂട്ടി കഴിക്കാം. പിന്നെ പപ്പടം ഉണ്ടെങ്കിൽ പപ്പടവും കൂടെ കൂട്ടി കഴിക്കാം അല്ലേ?
കൂട്ടി കഴിക്കാം.
അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു ഉപ്പുമാവ്. കണ്ടോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അപ്പൊ ഇത് ഈ രീതിയിൽ വളരെ സിമ്പിൾ ആണ് കേട്ടോ. അപ്പൊ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ദോശ ഇഡ്ഡലി ഒന്നും ഇല്ലെങ്കിലും അല്ലേ, ഇങ്ങനെ ഉണ്ടാക്കാം.
അല്ലെങ്കിൽ ഉപ്പുമാവ് ഇടയ്ക്കൊരു ഉപ്പുമാവ് ഉണ്ടാക്കി കഴിക്കുന്നത് നല്ലതാണ്.
നല്ല
എന്നും ദോശ ഇഡ്ഡലിയും കഴിക്കുമ്പോഴേ.
അത് തന്നെ.
ഇന്നത്തെ ഈ ഉപ്പുമാവും പഴവും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. പിന്നെ ലൈക്കും കമന്റും വീഡിയോ എല്ലാവരും കാണും. നിങ്ങളുടെ ലൈക്കും കമന്റും ഒക്കെ വളരെ കുറവാണ്,
വീഡിയോ കാണുന്നവരും ചിലർ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനൊക്കെ മറന്നു പോകും ആൾക്കാര്. അപ്പൊ അതുകൊണ്ട് നമ്മൾ പ്രത്യേകം ഓർമ്മിപ്പിക്കുവാണ് അല്ലേ?
മറന്നു പോവാണ്. അതുകൊണ്ട് നമ്മളെ ഈ ഉപ്പുമാവും പഴവും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കുക. അപ്പൊ അടുത്തൊരു വീഡിയോ ആയി വരുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.